ഹായ് പ്രിയപ്പെട്ടവരെ, Ravyas Designs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീഷർട്ടിൻ്റെ വീഡിയോ ആണ് കേട്ടോ. കോട്ടണിലെ ടീഷർട്ടിൻ്റെ വീഡിയോ ആണ് കാണിക്കാൻ പോകുന്നത്. ഇതാണ് ആ ടീഷർട്ടുകൾ. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. അപ്പം നമ്മൾ ഇത് നമ്മൾ ഇതുവരെ ഇട്ട മെറ്റീരിയലേ അല്ല, നമ്മൾ ടീഷർട്ട് ഇട്ട മെറ്റീരിയലേ അല്ല, ഇത് കുറച്ച് ബൾജ് ചെയ്യുന്ന ടൈപ്പിൽ, ത്രെഡ് ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്ന ടൈപ്പിലുള്ള ടീഷർട്ടാണ് വരുന്നത്. നമ്മുടെ പോപ്കോൺ പോലെ, പക്ഷെ പോപ്കോണിൻ്റെ ആ ക്വാളിറ്റി അല്ല, ആ രീതിയിലുള്ള ടീഷർട്ടാണ് വരുന്നത്. ഇത് അത്യാവശ്യം കട്ടിയുണ്ട്, നല്ല കട്ടിയല്ല, അത്യാവശ്യം എന്തായാലും കട്ടിയുണ്ട്. നല്ല ക്ലോത്താണ്. എന്തായാലും തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് നല്ല വർത്തായിട്ടുള്ള ക്ലോത്താണ്. ബൾജ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ട്, ത്രെഡ് ത്രെഡുകൾ ഇങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്ന തരത്തിലാണ്. അപ്പോൾ ഇതിൻ്റെ മീഡിയം, ലാർജ്, എക്സൽ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഡബിൾ എക്സൽ ഇപ്പോഴില്ല, മീഡിയം, ലാർജ്, എക്സൽ. ഇത് മീഡിയം വരുമ്പോൾ സൈസ് വരുന്നത് ചെസ്റ്റ് സൈസ് മുപ്പത്തി എട്ടും വരും, ലെങ്ത് വരുന്നത് ഇരുപത്തി ഏഴുമാണ് ഇറക്കം വരുന്നത്. ഇതിൻ്റെ റൗണ്ട് നെക്കാണ് വരുന്നത്, റൗണ്ട് നെക്കാണ് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഒരു റിബുണ്ട്, വൈറ്റ് റിബാണ് വരുന്നത്. ഈ സെയിം സാധനം നമ്മുടെ ഈ കയ്യിലും വരുന്നുണ്ട് കേട്ടോ. ഒന്ന് കയ്യിൽ വരുന്നുണ്ട്, ഓവർലോക്ക് ചെയ്ത് കയ്യിൽ വരുന്നുണ്ട്. അതുപോലെ തന്നെ താഴെ താഴെയും വരുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കാണിച്ചത് മീഡിയം സൈസാണ്. അപ്പോൾ നമ്മൾ ഷർട്ടിൻ്റെ വീഡിയോ ഇട്ടില്ലേ, അതുപോലെ സൈസ് മെൻഷൻ ചെയ്താൽ മതിയാവും കേട്ടോ. ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് ഈ കളറിലതുണ്ടോ എന്ന് ചോദിക്കണ്ട. നമ്മൾ സൈസ് മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ ഷർട്ട് അയച്ചു തന്നതുപോലെ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. സൈസ് മാത്രം മെൻഷൻ ചെയ്താൽ മതിയാവും. സ്ക്രീനിൽ കാണുന്ന സെവൻ സീറോ തുടങ്ങുന്ന നമ്പറിനകത്ത് സൈസ് മാത്രം മെൻഷൻ ചെയ്യാം. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് ലാർജാണ്. ലാർജ് വന്നിട്ട് സെയിം മെറ്റീരിയൽ തന്നെയാണ് വരുന്നത്. ത്രെഡ് ഇങ്ങനെ ബൾജ് ചെയ്തിരിക്കുന്ന മെറ്റീരിയലാണ്. അടിയിൽ റിബ് വരുന്നതാണ്. ഇതിലിപ്പോൾ ബ്ലാക്ക് ആണ്, മറ്റേതിൽ വൈറ്റ് ആയിരുന്നെങ്കിൽ ഇതിൽ ബ്ലാക്ക് ആണ് വരുന്നത്. കണ്ടോ, അത് നെക്കിൻ്റെ അവിടെയുണ്ട്, ഓവർലോക്ക് ചെയ്ത് വരുന്നതാണ്. അതുപോലെ കയ്യിലവിടെയും വരുന്നുണ്ട്. ഇതിപ്പോൾ ബ്ലാക്ക് ആണ്, ബ്ലാക്കും വരുന്നുണ്ട്, വൈറ്റും വരുന്നുണ്ട്. അപ്പം ഇത് ലാർജ് ആണ് സൈസ്. ലാർജ് ആകുമ്പോൾ ചെസ്റ്റ് സൈസ് നാൽപ്പതാണ് വരുന്നത്, ലെങ്ത് ഇരുപത്തി ഏഴാണ് വരുന്നത്. ഇതിനും മീഡിയത്തിനും ലാർജിനും ലെങ്ത് ഇരുപത്തി ഏഴാണ് വരുന്നത്. ഇത് ചെസ്റ്റ് സൈസ് നാൽപ്പതാണ്. ഇത് ഡബിൾ എക്സലിൻ്റെതാണ്. ഇപ്പം സെയിം മെറ്റീരിയൽ തന്നെയാണ്. ഇതും അതുപോലെ തന്നെയാണ്, വൈറ്റ് ആണ് കേട്ടോ, വൈറ്റ് ആണ് വരുന്നത്. നെക്കിലും ഉണ്ട് കയ്യിലും ഉണ്ട്. അപ്പോൾ ഇത് എക്സൽ സൈസ് വരുമ്പോഴത്തേക്ക് നാൽപ്പത്തി രണ്ടാണ് ചെസ്റ്റ് സൈസ് വരുന്നത്. ലെങ്ത് ഇരുപത്തി എട്ടുണ്ട്. ലെങ്ത് ഒരു ഇഞ്ചോളം മറ്റേതിൽ കൂടുതലുണ്ട്.
ചെസ്റ്റ് സൈസ് നാൽപ്പത്തി രണ്ടും ലെങ്ത്ത് ഇരുപത്തി എട്ടുമാണ് വരുന്നത്. അപ്പം ഇതിനകത്ത് ഇപ്പോൾ ഉള്ള കളേഴ്സുകൾ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചു തരാം. ഈ കളേഴ്സ് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കണമെന്നില്ല, സൈസ് മാത്രം മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സ് അയച്ചു തരും. വൈറ്റൊക്കെ കണ്ടോ, വൈറ്റ് നല്ല ഭംഗിയുണ്ട്. ഇത് വൈറ്റിൽ വരുന്നത് ബ്ലാക്ക് ആണ് കേട്ടോ. ഇതൊരു ഗ്രേ കളറ്, നല്ല പീച്ച് കളർ. ഇത് അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സാണ് കാണിക്കുന്നത്. ജസ്റ്റ് നിങ്ങൾ സൈസ് മാത്രം മെൻഷൻ ചെയ്താൽ മതിയാവും. എല്ലാത്തിലും ഈ വൈറ്റും ബ്ലാക്കും റിബ് വരുന്നുണ്ട്. എല്ലാ റൗണ്ട് നെക്കാണ്, പോക്കറ്റ് ഇല്ല, കോട്ടൺ ആണ്. നമ്മൾ ഇതുവരെ ഇട്ട മെറ്റീരിയലേ അല്ല കേട്ടോ, ഇതുവരെ നമ്മൾ ടീഷർട്ടിൽ ഇട്ട മെറ്റീരിയലേ അല്ല. ബ്ലാക്കിൽ വൈറ്റ് ആണ് വരുന്നത്, വൈറ്റിൽ ബ്ലാക്കും ബ്ലാക്കിൽ വൈറ്റ് റിബാണ് വരുന്നത്. ഇതൊരു ലൈറ്റ് ബ്ലൂ ആണ്. എല്ലാം നല്ല റെയർ കളേഴ്സ് ആണ് വരുന്നത്. ഡാർക്ക് കളറും ഉണ്ട്, ബ്ലൂ ബ്ലാക്ക് ഒക്കെ വരുന്നത് ഡാർക്ക് കളറാണ്. ബാക്കിയെല്ലാം നല്ല റെയർ നല്ല കളറാണ് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഒരു പീസിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ തൊണ്ണൂറ്റി ഒൻപതാണ് റേറ്റ് വരുന്നത്. ത്രീ പീസാണ് freeshipping ഉണ്ടാവുക. മൂന്ന് പീസ് ഒരൊറ്റ ഒന്നിൻ്റെ റേറ്റ് തൊണ്ണൂറ്റി ഒൻപതാണ്. അപ്പോൾ ത്രീ പീസാണ് freeshipping ഉണ്ടാവുക. ഓർഡർ ചെയ്യേണ്ടതറിയാലോ, സ്ക്രീനിൽ കാണുന്ന നമ്പറിനകത്തോട്ട് സൈസ് മാത്രം മെൻഷൻ ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് ഞാൻ ഉള്ളത് ബാക്കിയും കൂടെ കാണിക്കാം. ഇത് ഡാർക്ക് ബ്ലൂ അല്ല, നേരത്തെ കാണിച്ച നല്ല ഡാർക്ക് ബ്ലൂ ആണ്. ഇത് അത്രയും ഡാർക്ക് ഷെയ്ഡ് അല്ല, ഇതൊക്കെ നല്ല ലൈറ്റ് കളറാണ്. ഈ കളേഴ്സൊക്കെ നല്ല രസമുണ്ട്, നല്ല വയലറ്റ് കളറ്, എല്ലാം നല്ല വെറൈറ്റി കളേഴ്സാണുള്ളത്. അപ്പോൾ ഇത്രയും കളേഴ്സ് അല്ല അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ കയ്യിൽ ഒരുപാട് സ്റ്റോക്കുണ്ട്, ബൾക്ക് സ്റ്റോക്കുണ്ട്. അപ്പോൾ വേറെ ഒന്നും വേണ്ട, സൈസ് മാത്രം മെൻഷൻ ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ തന്നെ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഫാമിലി മെമ്പേഴ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത്രയും നാൾ തന്ന സപ്പോർട്ട് എന്നെ ഇനിയും തരിക. അതുപോലെ തന്നെ ഫ്രോക്ക് നൈറ്റി നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. ഫ്രോക്ക് നൈറ്റി ഇപ്പോഴും ഷർട്ടിൻ്റെ വീഡിയോ ഇട്ടപ്പോഴും ഫ്രോക്ക് നൈറ്റിയുടെ അത് ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മളത് റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. അത് നമുക്ക് സ്റ്റിച്ച് കംപ്ലീറ്റ് ആയിട്ട് കിട്ടിയിട്ടില്ല, ഉടനെ തന്നെ റീസ്റ്റോക്ക് ചെയ്യുന്നതായിരിക്കും. അപ്പം ഞാൻ പറയുന്നത് ഒന്നുകൂടെ ഒന്ന് മെൻഷൻ ചെയ്യാൻ, എനിക്കത് നോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഒന്നുകൂടി frock nighty, just frock nighty ചോദിച്ചിട്ട് കിട്ടാതെ പോയൊരു ജസ്റ്റ് ഫ്രോക്ക് നൈറ്റിന്ന് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ അതൊരു ടെമ്പററി ഗ്രൂപ്പായിട്ട് ക്രിയേറ്റ് ചെയ്തിട്ട് വരുമ്പോൾ അവർക്ക് തന്നെ ആദ്യമായിട്ട് കൊടുക്കാനാണ് ഞങ്ങൾ വിചാരിക്കുന്നത്. നമ്മളത് മുമ്പ് ഇതുപോലെ സ്കേർട്ടിൻ്റെ വീഡിയോ നമ്മളൊരു ടെമ്പററി വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് അവർക്ക് ആദ്യം കൊടുത്തതിന് ശേഷമാണ് വീഡിയോ ഇട്ടത് കേട്ടോ. അപ്പോൾ അതുപോലെ ഫ്രോക്ക് നൈറ്റിയുടെ സ്റ്റോക്ക് വരുമ്പോൾ ആദ്യം നിങ്ങൾക്ക് തന്നിട്ട് ആണ് നമ്മൾ വീഡിയോ ഇടാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ വാട്സപ്പിനകത്ത് സെവൻ സീറോ തുടങ്ങുന്ന നമ്പറിനകത്ത് ജസ്റ്റ് ഫ്രോക്ക് നൈറ്റി, അത് നേരത്തെ ഫ്രോക്ക് നൈറ്റി ചോദിച്ചവർക്കാണ് ഈ കൺസിഡറേഷൻ ഉണ്ടാവുക കേട്ടോ. ജസ്റ്റ് ഫ്രോക്ക് നൈറ്റി എന്നൊന്ന് കൊടുത്താൽ മതിയാവും. പിന്നെ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ ഈ ടൈമർ വെക്കുന്നത് നമ്മുടെ ഈ ഇതിനകത്ത് ടൈമർ വെക്കുന്നത് ഒന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എന്തായാലും രണ്ട് ദിവസം എടുക്കും നമ്മൾ നോക്കി തീർന്ന് വരാൻ. അപ്പോൾ അതുകൊണ്ട് ഈ ടൈമർ ട്വൻറ്റി ഫോർ അവേഴ്സ് ടൈമറൊക്കെ വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അയച്ച മെസ്സേജ് ഡിസപ്പിയർ ആയി പോകുന്നുണ്ട്. അപ്പം നമുക്ക് പഴയ നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്താണ്, നമ്മുടെ റെഗുലർ കസ്റ്റമർ ആണോ എന്നറിയാനുള്ള ബുദ്ധിമുട്ടുണ്ടാവാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ഇതിനകത്ത് നമ്മുടെ ഈ Ravyas Designs ആ ടൈമർ ഒന്ന് ഒഴിവാക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരുന്നു കേട്ടോ. ഉണ്ട്. അപ്പോൾ ഇനി ഇനിയുള്ള പുതിയ പുതിയ സ്റ്റോക്കുകളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.